M C സിയുടെ റൗണ്ട് വൺ ഫസ്റ്റ് റൗണ്ടിൻ്റെ ഒരു ഫൈനൽ അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വന്നതിൻ്റെ തെറ്റുകളെല്ലാം തിരുത്തിയതിന് ശേഷമുള്ള ഇതിൽ പ്രകാരമായിരിക്കും ഇനി നിങ്ങൾ കോളേജിൽ പോയി ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ അലോട്ട്മെൻറ്റ് ലെറ്റർ ലഭിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് M C C dot N I C dot I N എന്ന് പറയുന്ന ഈ വെബ്സൈറ്റിനകത്ത് കയറി നിങ്ങൾ നേരത്തെ ചോയ്സ് കൊടുത്ത പോലെ ലോഗിൻ ചെയ്യുക, പ്രൊഫൈലിനകത്തേക്ക് ലോഗിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ ഡൗൺലോഡ് അലോട്ട്മെൻറ്റ് ലെറ്റർ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അപ്പോൾ ഇത് ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് അതിനകത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ഇത് വെച്ച് വേണം കോളേജിലേക്കൊക്കെ പോകാനായിട്ട്. ഓക്കെ, അപ്പം ഇതിന് ശേഷം മാത്രമേ പേയ്മെൻറ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ പാടൂ എന്ന് പ്രത്യേകം ഓർമ്മിക്കുന്നു. അലോട്ട്മെൻറ്റ് ലെറ്റർ കിട്ടിയതിന് ശേഷം മാത്രം ഫീസ് അടയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ജസ്റ്റ് അലോട്ട്മെൻറ്റിനകത്ത് വന്നു എന്നുള്ളത് കൊണ്ട് അടയ്ക്കരുത്, അതിന് ശേഷം അടയ്ക്കുന്നതാണ് ബെസ്റ്റ് പ്രാക്ടീസ്. ഓക്കെ, ഇനി ഒരു ഘട്ടത്തിൽ ലഭിച്ചിട്ടില്ല, സീറ്റ് ലഭിച്ചിട്ടില്ല എങ്കിൽ ടെൻഷൻ വേണ്ട, കോളേജുമായിട്ട് ഉടൻ കോൺടാക്ട് ചെയ്യുക. ഏറ്റവും മികച്ച ഒരു കോളേജിൽ ഏറ്റവും കുറഞ്ഞ ഫീസിന് എടുത്ത് തരാനായിട്ട്, അല്ലെങ്കിൽ പ്രീമിയം കോളേജിൽ നിങ്ങളൊരു പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നിങ്ങളെ college guru തീർച്ചയായിട്ടും സഹായിക്കും. അതുപോലെ തന്നെ ഇനി ഈ ഒരു ഘട്ടത്തിൽ വളരെ ഉയർന്ന ഫീസ് വാങ്ങിക്കുന്ന കോളേജിലാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങളൊന്ന് കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അവിടുത്തെ ഏറ്റവും കുറഞ്ഞ ഫീസിന് ലഭിക്കാനുള്ള മുഴുവൻ ഗൈഡൻസും college guru നൽകുന്നതായിരിക്കും. See you, best wishes.